എല്ലാവരും റമദാൻ നോമ്പ് എടുത്തു തുടങ്ങിയിട്ടുണ്ടാവും അല്ലെ? ഈ നോമ്പ് അഥവാ ഫാസ്റ്റിംഗ് നിങ്ങളെ പല രോഗങ്ങളും തടയാൻ സഹായിക്കും. പ്രമേഹം, രക്തസമ്മർദ്ദം, പൊണ്ണത്തടി, നിങ്ങൾക്ക് പെട്ടെന്ന് പ്രായമാകുന്നത് വരെ തടയാൻ ഈ ഫാസ്റ്റിങ്ങിനാവും. എന്തിന്, ക്യാൻസർ വരുന്നത് വരെ തടയാൻ ഈ ഫാസ്റ്റിംഗ് സഹായിക്കും. സംശയമുണ്ടോ? 2016 നോബൽ പ്രൈസ് കിട്ടിയ ഓട്ടോഫേജി എന്ന പ്രതിഭാസത്തെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. റമദാനിൽ നിങ്ങൾ നോമ്പെടുക്കുമ്പോൾ എത്ര സമയം ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ട്? ഒരു 4 മണിക്ക് അത്തായം കഴിച്ച് നോമ്പ് തുറക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നവർ ഏകദേശം 14 മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നുണ്ട്. നിങ്ങൾ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ 14 മണിക്കൂറൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിലെ കോശങ്ങളെല്ലാം പട്ടിണിയാവും. നിങ്ങളുടെ ശരീരത്തിൽ കോടിക്കണക്കിന് കോശങ്ങളുണ്ട്, അവയ്ക്കൊന്നും ഭക്ഷണം കിട്ടാതെയാവും. ഇങ്ങനെ ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ എനർജി വേണം. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കണമെങ്കിൽ പോലും എനർജി വേണം. അപ്പോൾ ഈ ഊർജത്തിനായി കോശങ്ങൾ എന്ത് ചെയ്യും? നമ്മുടെ കോശത്തിനകത്ത് ഡാമേജ്ഡ് ആയിട്ടുള്ള കുറെ അവശിഷ്ടങ്ങൾ ഉണ്ടാവും, അതുപോലെ ടോക്സിനുകൾ ഉണ്ടാവും. ഈ ശരീരത്തിന് ഭക്ഷണം കിട്ടാതിരിക്കുമ്പോൾ ഈ കോശങ്ങൾ പട്ടിണിയാകുമ്പോൾ ഈ കോശങ്ങളെല്ലാം അവയെല്ലാം ഭക്ഷിക്കാൻ തുടങ്ങും. ഡാമേജ്ഡ് പാർട്ടുകൾ, അതുപോലെ ടോക്സിനുകൾ, ഈ കോശത്തിനകത്ത് വേണ്ടാതെ കെട്ടിക്കിടക്കുന്ന അവശിഷ്ടങ്ങളെല്ലാം ഈ കോശങ്ങൾ തന്നെ കഴിക്കും. അതിനെയാണ് ഓട്ടോഫേജി എന്ന് പറയുന്നത്. ഓട്ടോ എന്ന് വെച്ചാൽ സ്വയം, ഫേജി എന്ന് വെച്ചാലോ തിന്നുക. സ്വയം തിന്നുക എന്ന കാര്യം സംഭവിക്കുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴാണ്. ഈ സ്വയം തിന്നുക അഥവാ ഓട്ടോഫേജി എന്ന ഈ പ്രതിഭാസം കോശങ്ങളിൽ നടക്കുന്നത് നമ്മൾ 12 മണിക്കൂറെങ്കിലും ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴാണ്. 12 മണിക്കൂറിന് ശേഷമാണ് ഈ ഓട്ടോഫേജി തുടങ്ങുന്നത്. ജപ്പാൻ ശാസ്ത്രജ്ഞനായ യോഷിനോരി ഒഷൂമിയാണ് കോശത്തിന് ഈ കഴിവുണ്ടെന്ന് മനസ്സിലാക്കിയത്. അതിന് അദ്ദേഹത്തിന് 2016 നോബൽ പ്രൈസും കിട്ടി. സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയാം. നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് കുറെ പുതിയ പാത്രങ്ങൾ വാങ്ങിച്ചു. പഴയ പാത്രങ്ങളൊന്നും മാറ്റുന്നില്ല, ഭക്ഷണ അവശിഷ്ടങ്ങളൊന്നും കറക്റ്റായിട്ട് ക്ലീൻ ആക്കുന്നുമില്ല. എന്ത് സംഭവിക്കും? നമ്മുടെ അടുക്കളയിലെ പഴയ ഭക്ഷണാവശിഷ്ടങ്ങൾ ബാക്കിയുണ്ടാവും, അതുപോലെ പഴയ പാത്രങ്ങൾ കുമിഞ്ഞുകൂടും. അതുപോലെ തന്നെയാണ് കോശത്തിന്റെ അകത്തെ അവസ്ഥയും. കോശത്തിനകത്ത് ഉപയോഗശൂന്യമായ അവശിഷ്ടങ്ങൾ ഉണ്ടാവും, ചില ടോക്സിനുകൾ ഉണ്ടാവും. അതുപോലെ കോശത്തെ ഒന്ന് ക്ലീൻ ആക്കണമെങ്കിൽ, അതുപോലെ അതിലെ പഴയ അവശിഷ്ടങ്ങളെയൊക്കെ മാറ്റി പുതിയ കോശങ്ങളുടെ ഭാഗങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ അതിനെയാണ് നമ്മൾ റീസൈക്ലിംഗ് എന്ന് പറയാ. ഇത് സംഭവിക്കണമെങ്കിൽ നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യണം. റീസൈക്ലിംഗ്, ക്ലീനിങ് ഇതൊക്കെ പ്രോപ്പറായി നടക്കുന്നത് നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോഴാണ്.
ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു കാര്യമാണ്. അതിൽ പറയുന്നത് 16 മണിക്കൂർ ഭക്ഷണം കഴിക്കാതിരിക്കുക, 8 മണിക്കൂർ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അതിന്റെ രീതി. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. എപ്പോഴെങ്കിലും നിങ്ങൾ ശരീരം റിപ്പയർ ചെയ്യാനും റീസൈക്കിൾ ചെയ്യാനും ഒക്കെ നിങ്ങളുടെ കോശങ്ങൾക്ക് സമയം കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ സമയം കൊടുക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നത്. പ്രമേഹം, രക്തസമ്മർദ്ദം, പൊണ്ണത്തടി തുടങ്ങിയവയൊക്കെ ഉണ്ടാകാനുള്ള പ്രധാന കാരണം ഇതാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് പ്രായം കൂടിയതുപോലെ തോന്നുന്നുണ്ടോ? എപ്പോഴും ക്ഷീണം വരുന്നുണ്ടോ? ഇതൊക്കെ നിങ്ങളുടെ കോശത്തിൽ ഈ ഓട്ടോഫേജി ഇതൊക്കെ നടക്കാത്തത് കൊണ്ടാണ്. ഈ ഓട്ടോഫേജിക്ക് ക്യാൻസറിനെ പോലും തടയാൻ കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ക്യാൻസറിന്റെ ചികിത്സയ്ക്കായിട്ടല്ല, ക്യാൻസർ വരാതിരിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഒരുപാട് പഠനങ്ങളുണ്ട്. എന്നാൽ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ മതങ്ങളിൽ വ്രതങ്ങൾ എടുക്കാൻ പറയുന്നുണ്ട്. അതിന്റെ സയൻസ് അവർ പറഞ്ഞു തന്നിട്ടില്ല എന്ന് മാത്രം. റമദാൻ മാസം നോമ്പെടുക്കുമ്പോഴും ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഇത് പല രോഗങ്ങളെയും തടയുന്നുണ്ട്. അത് നിങ്ങളുടെ കോശങ്ങളെ ക്ലീൻ ആക്കുന്നു, അതിലെ റീസൈക്ലിംഗ് ചെയ്യുന്നു, ഇതെല്ലാം നടക്കുന്നുണ്ട്. അതിലെ പഴയ അവശിഷ്ടങ്ങളൊക്കെ റീസൈക്ലിംഗ് ചെയ്യുന്നു. ഫാസ്റ്റിംഗിന്റെ ശരിയായ ഫലങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മധുര പലഹാരങ്ങളും അതുപോലെ എണ്ണയിൽ വറുത്തു പൊരിച്ച ആഹാരങ്ങളും മാക്സിമം നിങ്ങൾ ഒഴിവാക്കണം. പച്ചക്കറിയും പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും വേണം. നിർബന്ധമായും 2 ലിറ്റർ വെള്ളം നിങ്ങൾ കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. നോമ്പ് തുറന്ന ഉടനെയും അത്താഴത്തിനും ആവശ്യത്തിന് വെള്ളം കുടിക്കണം. നോമ്പിന് നിങ്ങൾക്ക് എനർജി ആവശ്യമാണ്. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ് കഴിക്കേണ്ടത് നിർബന്ധമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിലേക്ക് ഈ വിവരങ്ങൾ എത്തിക്കാനായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക. Live better, feel better. Thank you.